ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഭഗവാൻ കൃഷ്ണന് ഈ ഒരു വഴിപാട് ആര് നേർന്നാലും അവരുടെ എന്ത് കാര്യവും ഭഗവാൻ സാധിച്ചു കൊടുത്തിരിക്കും. അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കൊരു വീട് വേണം, ഭൂമി വേണം, അല്ലെ ഗൾഫിൽ നല്ല ജോലി, അല്ലെ ഗൾഫിൽ ജോലി പിടിച്ചു നിൽക്കാൻ, അല്ലെ നിങ്ങൾക്ക് സാമ്പത്തികം വേണം, ലോൺ വേണം, എന്ത് കാര്യം വിശ്വാസത്തോടെ ഈ പറയുന്ന ഒരു കാര്യം, അല്ലെ നിങ്ങൾക്കൊരു കേസുണ്ട്, അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വരണം എന്ന് വേണ്ട, എന്ത് കാര്യത്തിനും, അല്ലെ നിങ്ങളുടെ മക്കളുടെ കാര്യം, അല്ലെ ഭർത്താവിൻ്റെ കാര്യം, ആരുടെ ആയിക്കോട്ടെ, എന്ത് കാര്യത്തിനും ഈ ഒരു വഴിപാട് കൃഷ്ണനും നേരുക. നേർന്നിട്ട് നിങ്ങളുടെ കാര്യം നടക്കുമ്പോൾ പോയി ചെയ്താൽ മതിയെന്നേ. ഒന്ന് ചെയ്ത് നോക്കുക, ഏത് കാര്യവും നടന്നു കിട്ടുമെന്നുള്ളതാണ്. ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവൻ കേൾക്കണം കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പറയുന്നത് ഞാൻ ആ വഴിപാട് എന്താണ് എന്ന് നിങ്ങൾ നേരുക. നിങ്ങളുടെ കാര്യം നടന്നു കഴിഞ്ഞ് പോയി ചെയ്താൽ മതി. മനസ്സിലായില്ലേ? നടന്നു കഴിഞ്ഞ് ചെയ്താൽ മതി, അതിൽ കൂടുതൽ കാര്യമില്ലല്ലോ. അപ്പോൾ അത് അത്ഭുതകരമായ ഒരു വഴിപാടാണ്. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് അങ്ങനെ വിശദമായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നേർന്നിട്ട് ചെയ്താൽ മതി. നേർന്നിട്ട് കാര്യം നടന്നു കഴിയുമ്പോൾ അതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. എന്ത് കാര്യവും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ ഞാൻ വിശദമായിട്ട് അതിൻ്റെ ചില രഹസ്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ചെയ്യുന്ന രീതി ഞാൻ പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഒരു തവണ വഴിപാട് ചെയ്തുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ചിലർക്ക് ചിലപ്പോൾ മാറ്റം ഉണ്ടാകും, ചിലർക്ക് മാറ്റം ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും, വിശ്വാസത്തോടെ ചെയ്യേണ്ടി വരും, നമ്മൾ പ്രയത്നിക്കുക കൂടി ചെയ്യേണ്ടി വരും. അങ്ങനെ അത്രയും മനസ്സിലാക്കി ചെയ്യാവുന്നവർ ചെയ്താൽ മതി, അല്ലാത്തൊരു ചെയ്യണ്ടെന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. പിന്നെ സംഖ്യാജ്യോതിഷം, ഞാൻ പറയുന്ന സംഖ്യാജ്യോതിഷം നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ പോയി കണ്ടു നോക്കുക, ആരും പറഞ്ഞു തരത്തില്ല. അതുപോലെ ജീവിതം മാറ്റുന്ന രഹസ്യങ്ങളാണ്. ഒരാളുടെ മൊബൈലിൽ ഒരു പാസ്വേഡ് ഇടണം, അത് ഞാൻ പറഞ്ഞ് തരും. അയാളുടെ ഡേറ്റ് ബർത്ത് അനുസരിച്ച് കൈരേഖയെല്ലാം നോക്കി അതിനൊരു രീതിയുണ്ട്. അതൊക്കെ ചെയ്തവരെല്ലാം ജീവിതത്തിന് ഗുണമുണ്ടായിട്ടുണ്ട്. അതുപോലെ ശരനൂൽ രഹസ്യമായിക്കോട്ടെ, ഭദ്രകാളി വിദ്യ ആയിക്കോട്ടെ, ഭദ്രകാളി രഹസ്യമായിക്കോട്ടെ, ക്ഷേത്രത്തിൽ ഏത് വഴിപാട് ഈ നക്ഷത്രം അനുസരിച്ച് ഗ്രഹനില അനുസരിച്ച് എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇതെല്ലാം ഞാൻ പറഞ്ഞു തരും. അതെല്ലാം എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഞാനൊരു വർക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്വാതന്ത്ര്യമാണ്. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്.
ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. ഇതാണ് സാഹചര്യം. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. കൃഷ്ണനെ നമ്മളൊരു ഞായറാഴ്ച ദിവസം രാവിലെ കുളിച്ചേറനോടെ വസ്ത്രമെടുത്ത് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളിമുറിയിലോട്ട് കയറുമ്പോഴെപ്പോഴും ഇടതുകാല് വെച്ച് കയറണം. കുളിമുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലതുകാല് വെച്ച് ഇറങ്ങണം. അതായത് കുളിമുറിയിലെയും ഒക്കെ നെഗറ്റീവ് നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതെപ്പോഴും ശ്രദ്ധിച്ചോളുക. ഇനി കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കുളിച്ച് ഈറനോടെ വസ്ത്രം കൊടുത്ത് അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിലേക്ക് നേരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ക്ഷേത്രത്തിലൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ അടുത്തുള്ള ക്ഷേത്രമാകുമ്പോൾ നമുക്ക് സൗകര്യമായിട്ട് ചെയ്യാം. ഒരു കാര്യം പറയുക, ഒന്നെങ്കിൽ ഒരു ജോലിക്കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലോൺ കിട്ടുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സാമ്പത്തിക കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീടും ഭൂമിയും വാങ്ങുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വിൽക്കുന്ന കാര്യമായിരിക്കാം. ഏതിനു വേണ്ടി ഈ കാര്യം പറഞ്ഞിട്ട് ഇത് സാധിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ അടുത്തുള്ള കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു പറഞ്ഞ് അവിടേക്ക് ഭഗവാന്റെ മുന്നിലുള്ള കൽവിളക്കിൽ ഞാൻ മുഴുവൻ എണ്ണ ഒഴിച്ച് കത്തിച്ചേക്കാന്ന് പറയണം. അപ്പോൾ ഈ നേരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നിങ്ങൾ പറയുന്ന ക്ഷേത്രത്തിൽ ഭഗവാൻ കൃഷ്ണൻ്റെ ശ്രീകോവിലിന് മുന്നിൽ കൽവിളക്കുണ്ടോ എന്ന് നോക്കണം. മിക്കവാറും ക്ഷേത്രത്തിലൊക്കെ കൽവിളക്കുണ്ട്, അത് നോക്കിയിട്ടേ നേരാവുള്ളൂ, അല്ലെ ഉള്ളിടത്ത് നേരണം കേട്ടോ. നേരുക. ഇത് നേരുന്നത് മനസ്സിൽ പറഞ്ഞാലും മതി, മനസ്സിലായോ? ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞ് നേർന്നു കഴിഞ്ഞാൽ ഉടനെ തല തോർത്തുക, പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. എന്നിട്ട് വലതുകാൽ വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക. ഇതൊരു ഞായറാഴ്ച ചെയ്യണം. നിങ്ങളുടെ കാര്യം നടന്നു കഴിയുമ്പം ഞായറാഴ്ച, ഏതെങ്കിലും ഞായറാഴ്ച വൈകുന്നപാട് പോയി ആ കൃഷ്ണക്ഷേത്രത്തിൽ, കൃഷ്ണൻ്റെ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ കൽവിളക്കിൽ ആ എണ്ണ ഒഴിച്ച്, അതിൻ്റെ അകത്ത് പിശുക്കൊന്നും വിചാരിക്കരുത്, അതിനെന്തുമാത്രം എണ്ണ കൊള്ളണം ആ രീതിയിൽ എള്ളെണ്ണ ഒഴിച്ച്, എള്ളെണ്ണയാണ് എണ്ണ ഒഴിച്ചെന്ന് പറയുമ്പോൾ എള്ളെണ്ണ ഒഴിച്ച് കത്തിക്കുക എന്നാണ് നേരേണ്ടത്. നിങ്ങൾ തിരിയെല്ലാം കൊണ്ടുപോയി അത് കത്തിക്കണം, ഭഗവാനോട് നന്ദിയും പറയണം. ഇത് ഇപ്പോൾ ഒരു തവണ നമുക്കൊരു കാര്യം സാധിച്ചെന്ന് വിചാരിച്ചു, വേറൊരു കാര്യം സാധിക്കാൻ ഇങ്ങനെ നേർന്നിട്ട് ആ കാര്യം സാധിക്കാം. ഇത് പറയാൻ കാര്യം എനിക്കറിയാവുന്നൊരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അതായത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കഴിഞ്ഞ കുട്ടികൾക്കൊന്നും വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരു കുടുംബം, അവർ എൻ്റെ അടുത്തുള്ള, ഇപ്പം എൻ്റെ ഓഫീസിനടുത്തൊരു കൃഷ്ണൻ്റെ ഒരു ധന്വന്തരമൂർത്തിയാണ്, എങ്കിലും ഭഗവാൻ കൃഷ്ണൻ്റെ തന്നെ അംശമാണല്ലോ. അവിടെ ഞായറാഴ്ചകൾ ഇതുപോലെ ഓരോ കാര്യം നേർന്നിട്ട് അവർ കൽവിളക്ക് തെളിയിക്കും. അങ്ങനെ അവർ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ സാധിച്ചു കൊടുത്തു. അതായത് മക്കളൊക്കെ വെളിയിൽ പോയി, അവർ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ അവർക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ട് പല തൊഴിലുകൾ ചെയ്ത് സ്വന്തമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് ചില സ്ഥാപനങ്ങളൊക്കെ സ്വന്തമായിട്ടിട്ട് അവരെ കൊണ്ട് പറ്റുന്ന ചില സ്ഥാപനങ്ങൾ, ഞാനത് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അവർ സമ്പത്തുണ്ടാക്കി വലിയ സമ്പന്നരായിട്ട് ഇത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പലതവണ ഇത് ആവർത്തിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഞാനും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്. അത്ഭുതമായ ഒരു കാര്യമാണ്. എന്നുവെച്ചാൽ എന്തും നേടിയെടുക്കാം, പക്ഷെ നിങ്ങൾക്ക് വിശ്വാസം വേണം ഭഗവാനെ. നിങ്ങൾ നേർന്നിട്ട് പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, അല്ലെ പിന്നെ ചിന്തിക്കരുത് ഇതൊക്കെ നേർന്ന ഇപ്പം നടക്കാൻ പോവാണ്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ പോയി, ഒരു പ്രയോജനമില്ല. അതുപോലെ ഭഗവാനെ വിശ്വസിക്കണം. വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് ഓർത്തുകൊണ്ട് നടക്കരുത്. എപ്പോഴും അത് ഓർത്തുകൊണ്ട് നടക്കുന്നതല്ല വിശ്വാസം. ഒരു കാര്യം നേർന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഉടനെ ചിന്തിക്കാതിരിക്കുന്നതാണ് വിശ്വാസം. മനസ്സിലായല്ലോ? എപ്പോഴും ചിന്തിക്കുന്ന സംശയമുള്ളതുകൊണ്ടാണ്, അതല്ല വിശ്വാസം. ചിന്തിക്കാതിരിക്കുന്നതാണ് വിശ്വാസം. മനസ്സിലാകുന്നുണ്ടോ? അപ്പം അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏത് കാര്യവും, ഒരു പിന്നെ വിദേശത്തൊരു ജോലി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കേസോ കാര്യങ്ങളുണ്ട് അതായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട് ഭൂമി വാങ്ങാനായിക്കോട്ടെ വിൽക്കാനായിക്കോട്ടെ, ഏത് കാര്യം വിശ്വാസത്തോടെ ചെയ്താൽ ഭഗവാൻ സാധിച്ചു തരുമെന്നുള്ളതാണ് അത്ഭുതമായ കാര്യം. ഇതിൻ്റെ ഒരു രഹസ്യം എന്താണെന്ന് പറഞ്ഞുതരാം. അതുകൊണ്ട് ആ വീഡിയോ മുഴുവൻ കാണണമെന്ന് പറയുന്നത്. നമ്മൾ അതിൻ്റെ കാര്യം കൂടെ അറിഞ്ഞിട്ട് അത് ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ, കൂടുതൽ ഫലം ഉണ്ടാവും. അല്ലെങ്കിലും ഫലമുണ്ടാകും, പക്ഷെ കൂടുതൽ നമുക്കതിനോട് മനസ്സുകൊണ്ട് ലയിച്ച് ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ച് മുഴുവൻ അറിയണം. അതായത് ഈ ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതൃപ്രീതിക്ക് ഏറ്റവും നല്ലതാണ് ഞായറാഴ്ച ദിവസം. പിതൃപ്രീതിയാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. ഇപ്പോൾ പല കുടുംബങ്ങളും പല നാശങ്ങളിലേക്കും പോകാൻ കാര്യം പിതൃപ്രീതി ഇല്ലാത്തതുകൊണ്ടാണ്. പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലക്ഷങ്ങൾ മുടക്കി ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ലളിതമായി ചെയ്യാവുന്ന പ്രാർത്ഥനകളുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. മനസ്സിലായി? ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അതായത് നമ്മുടെ ഒരു കുടുംബത്തിൽ ഇപ്പം നമ്മുടെ അപ്പൻ അപ്പൂപ്പന്മാർ ഒക്കെ ആയിട്ട് അവർ പല ചെയ്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കും അതിൻ്റെ ഒരു ദോഷം വരും. ഇപ്പം നമ്മൾ വിചാരിക്കുക, എൻ്റെ അപ്പൂപ്പന്മാർ ചെയ്തതിനെ എനിക്ക് എങ്ങനെ ദോഷം വരുന്നത്? പറഞ്ഞുതരാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിനകത്തൊക്കെ കാര്യമുള്ള കാര്യങ്ങളുണ്ട്, അത് മനസ്സിലാക്കണം. കാര്യമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം, കാര്യമില്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കണം. അതാണ് ചെയ്യേണ്ടത്. എല്ലാം ശരിയല്ല, എന്നാൽ പലതിലും ശരിയുണ്ട് താനും കേട്ടോ. അങ്ങനെ മനസ്സിലാക്കുക. അതാണ് ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യുന്നത്. അല്ല ചുമ്മാ ആരെങ്കിലും പറയുന്ന അതേപടി എടുത്ത് വിഴുങ്ങരുത്. ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഇപ്പം എൻ്റെ അപ്പൂപ്പൻ, ഉദാഹരണം, ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. എൻ്റെ അപ്പൂപ്പൻ ജ്യോതിഷമൊക്കെ കൈകാര്യം ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. ഞാൻ BCom പഠിച്ചു, ഞാൻ CA ഇൻ്ററിനൊക്കെ പോയി. അങ്ങനെ ഞാൻ ശാസ്ത്രീയമായ കാര്യങ്ങളിൽ മാത്രം വിശ്വസിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ അതേ മാത്രം ഞാൻ ട്യൂട്ടോറിയൽ കോളേജ് +2 പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം എല്ലാം എനിക്ക് ആ എല്ലാം ശാസ്ത്രമായിരുന്നു. ഇന്ന് ഞാൻ ഫിസിക്സിൻ്റെ ഒക്കെ ഈ നല്ല നല്ല ഈ നോളജുള്ള നല്ല നല്ല ബുക്സുകൾ ലോകത്തിന് എവിടുന്നും വരുത്തിച്ച് ഞാൻ എപ്പോഴും എൻ്റെ ഈ ലൈബ്രറിയിലൊക്കെ ഫിസിക്സിൻ്റെ അതുപോലുള്ള ബുക്കുകളുണ്ട്. ഞാനത് ഇഷ്ടപ്പെടുന്ന ആളാണ്, ഇപ്പോഴും ഞാനത് ഫോളോ ചെയ്യുന്ന ആളാണ്. ഇപ്പോഴും ഞാനിതിലേക്ക് എങ്ങനെ വന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എൻ്റെ അപ്പൂപ്പന് ജ്യോതിഷം അറിയാമായിരുന്നു. എന്ന് വെച്ചാൽ വലിയ പണ്ഡിതനൊന്നും അല്ലായിരുന്നു, എങ്കിലും അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ അറിയാം. ഭയങ്കര നാരായണ ഭക്തനായിരുന്നു. അദ്ദേഹം ചെയ്യുന്ന ചില കാര്യങ്ങൾ ഭംഗിയായിട്ട് വരുമായിരുന്നു. നല്ലൊരു മനുഷ്യനായിരുന്നു, നന്മയുള്ള ഒരാളായിരുന്നു, കൃഷിക്കാരനായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ DNA-യിലും അതുണ്ട്. ഞാൻ അറിയാതെ പോലും ഞാൻ ഈ ഹസ്തരേഖ, ജ്യോതിഷം, സംഖ്യാജ്യോതിഷത്തിലേക്കൊക്കെ വന്നു. നമ്മുടെ DNA-യിൽ അതുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എൻ്റെ അച്ഛൻ്റെ അച്ഛൻ അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, അവർക്ക് ചില ഗുണങ്ങളുണ്ടെങ്കിൽ, ചില ഗുണങ്ങളുണ്ട്. ചിലപ്പോൾ ചിലർക്ക് സ്പോർട്സ് സംബന്ധമായ കാര്യങ്ങൾ കാണും. അപ്പം മക്കൾക്ക് കാണത്തില്ല, മക്കളുടെ മക്കൾക്കോ ഒക്കെ ചിലപ്പോൾ സ്പോർട്സിൽ താല്പര്യം കാണും. അല്ലെങ്കിൽ എൻ്റെ അപ്പനോ അപ്പൂപ്പനോ ഒക്കെ കലാവാസന ഉണ്ടെങ്കിൽ, എനിക്ക് കലാവാസനയൊന്നുമില്ല കേട്ടോ, ഉദാഹരണം പറഞ്ഞാൽ കലാവാസന ഉണ്ടെങ്കിൽ മക്കൾക്കോ മക്കളുടെ മക്കൾക്കോ ആർക്കെങ്കിലും ഈ കലാപരമായ കഴിവ് കാണും. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ DNA വഴി കിട്ടുന്നതാണ്. ചില കഴിവുകൾ ഒരു തലമുറ ഹൈഡ് ചെയ്തിരിക്കും, അത് കഴിഞ്ഞായിരിക്കും കിട്ടുന്നത്. ചിലത് ചിലപ്പോൾ മക്കൾക്ക് നേരിട്ട് ട്രാൻസ്ഫർ ആകും. ഈ DNA-യിലുണ്ട് അവരുടെ കഴിവുകൾ. അപ്പോൾ ശ്രദ്ധിച്ചിടണം. അങ്ങനെ അവരുടെ കഴിവുകളുണ്ടെങ്കിൽ അവരുടെ ചില കഴിവുകേടുകളും നമ്മുടെ DNA-യിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഗുണവും ദോഷവും നമ്മളിലേക്കും ട്രാൻസ്ഫർ ആകുന്നുണ്ട്. അങ്ങനെയാണ് ഈ പിതൃദോഷം എന്ന് പറയുന്നത്. അല്ലാതെ അത് മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കതിൽ വിശ്വാസം വരും, നിങ്ങൾ അറിഞ്ഞ് പ്രാർത്ഥിക്കും, നിങ്ങളുടെ ജീവിതം മാറും. അല്ല ചുമ്മാ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കി വെച്ചാൽ ജീവിതം മാറത്തില്ല. ഇപ്പം നമുക്കൊരു കാര്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലകുലുക്കി അക്സെപ്റ്റ് ചെയ്താൽ അത് അക്സെപ്റ്റ് ആകത്തില്ല. അതിൻ്റെ കാരണം മനസ്സിലാകുമ്പോഴേ നമ്മുടെ മനസ്സതിനെ സ്വീകരിക്കത്തുള്ളൂ. അതിൻ്റെ റീസൺ മനസ്സിലാകുമ്പോഴേ നമ്മുടെ മനസ്സത് സ്വീകരിക്കത്തുള്ളൂ. അല്ലെ ഞാൻ തലകുലുക്കും, പക്ഷേ എൻ്റെ മനസ്സ് സ്വീകരിക്കത്തില്ല. അതിന് കാരണം മനസ്സിലാക്കണം. അതിനാണ് ഞാൻ ഈ കാരണം പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. അപ്പം പിതൃപ്രീതി ഉണ്ടെങ്കിൽ ഒരു വീട്ടിൽ നല്ല നമ്മൾ എന്ത് ചെയ്താലും വിജയം ഉണ്ടാകും. സാമ്പത്തികം, നല്ല മക്കളെ, നല്ല ഭാര്യ, നല്ല കുടുംബം, സർവ്വ ഐശ്വര്യങ്ങളെ, ദുരിതങ്ങളൊക്കെ മാറി നിൽക്കും. പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. നമ്മുടെ DNA-യിൽ ആ ശുദ്ധീകരണം, ആ ഈശ്വരീയമായ ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ നമ്മുടെ പിതാമഹന്മാരുടെ ആ ഒരു എനർജിയും പ്യൂരിഫൈ ആകും. കാരണം ഇതെല്ലാം കണക്റ്റഡ് ആണല്ലോ, എനർജി എല്ലാം കണക്റ്റഡ് ആണല്ലോ. നമ്മുടെ DNA, നമ്മുടെ പിതാമഹന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ആ എനർജി പ്യൂരിഫൈ ആകും എന്നുള്ളതാണ്. എല്ലാം കണക്റ്റഡ് ആണ്. കാരണം അവർ നമ്മുടെ DNA-യുടെ ഭാഗമാണല്ലേ, നമ്മുടെ പിതാമഹന്മാരായതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പുരാണത്തിലൊക്കെ ഇതിനെക്കുറിച്ച് കഥകളുണ്ടല്ലോ. അതായത് പിതാമഹന്മാർക്ക് ശാന്തി കിട്ടുന്നതിന് വേണ്ടി അങ്ങനെ രാജാക്കന്മാരുടെ കഥയൊക്കെ പുരാണങ്ങളിലുണ്ട്. അങ്ങനെയാണല്ലോ ഗംഗ ഭൂമിയിലേക്ക് ഒഴുകിയത്. ആ കഥയൊക്കെ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കഥകളാണ്. അപ്പോൾ ഈ പിതൃപ്രീതിയുടെ പ്രാധാന്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഞായറാഴ്ച കൃഷ്ണൻ ഇതുപോലെ നേർന്നിട്ട് കൽവിളക്ക് തെളിയിച്ചാൽ പിതൃപ്രീതി പെട്ടെന്നുണ്ടാകും, പാപശമനം ഉണ്ടാകും. നമ്മൾ ഈ എന്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നമ്മൾ പ്രവർത്തികൾ ചെയ്യുമ്പോൾ എപ്പോഴും അതിന് ഗുണവും ദോഷവും ഉണ്ടാകും, അതുപോലെ പുണ്യം പാപവും ഉണ്ടാകും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നമ്മൾ നിശ്ചലനായിട്ടിരിക്കണം. അതുകൊണ്ടാണ് ശിവൻ നിശ്ചല ബ്രഹ്മം എന്ന് പറയുന്നത്. ഭഗവാൻ എപ്പോഴും നിശ്ചലമായിട്ടൊരു എനർജി അവസ്ഥയിലാണ്. ഭഗവാന് പുണ്യം പാപവും ഇല്ല, ശുദ്ധി അശുദ്ധിയില്ല. കാരണം ഊർജാവസ്ഥയിലാണ് ഭഗവാൻ, ആ സൂക്ഷ്മാവസ്ഥയിലാണ്. നമ്മൾ പ്രവർത്തിക്കുന്നവർക്കെല്ലാം ഗുണവും ദോഷവും പുണ്യവും പാപവും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ്. അപ്പം നമുക്ക് പാപം എന്തായാലും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ പുണ്യം കാണും, പാപം കാണും. അപ്പം നമ്മുടെ പാപങ്ങളില്ലാതാകും. ഈ ഞായറാഴ്ച അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ വൈകുന്നപാട് ഇതുപോലെ കൽവിളക്ക് തെളിയിച്ചാൽ പാപങ്ങളില്ലാതാകും, പിതൃപ്രീതി ഉണ്ടാകും എന്നുള്ളതാണ്. പിതൃപ്രീതി ഉണ്ടാകും. പിന്നെ ഈ അച്ഛനെയും അമ്മയൊക്കെ നോക്കാത്ത ആളുകളൊക്കെ ഉണ്ട്. അത് അവർ പോയി ഇങ്ങനെ കൽവിളക്ക് തെളിയിച്ചാൽ മാത്രം പോരാ, അച്ഛനെ അമ്മയെ നോക്കണം കേട്ടോ. നമ്മൾ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ക്ഷേത്രങ്ങളിൽ നടന്ന് വഴിപാട് ചെയ്യുന്ന മാത്രമല്ല അതിന് പരിഹാരം. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാൾക്ക് വേണ്ട സ്നേഹവും, അപ്പനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ട സ്നേഹവും പരിചരണവും കൊടുക്കണം. അവർ മരിച്ചു കഴിഞ്ഞ് കുറേ പ്രാർത്ഥിക്കുന്നതോ എല്ലാ അമ്പലങ്ങളിൽ പോയി വഴിപാട് ചെയ്യുന്നതോ അതിന് പരിഹാരമാകത്തില്ല കേട്ടോ. അതെപ്പോഴും ഓർത്തോളുക. അവർ ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ജീവിച്ചിരിക്കുമ്പോൾ, അയ്യോ അത് വളരെ കഷ്ടമാണ് കേട്ടോ. ജീവിച്ചിരിക്കുമ്പം ഇപ്പം മക്കളെ നന്നായിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞു, അവരാ ഒരു കുറ്റമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ അത് കുറ്റമല്ല, മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്ന. പക്ഷേ അവർക്ക് തന്നെ അത് പിന്നീട് ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്ന കുറ്റമല്ല, നല്ല കാര്യമാണ്. മക്കളെ നന്നായിട്ട് പഠിപ്പിക്കും. പഠിപ്പിച്ച് കഴിയുമ്പോൾ മക്കൾ അയർലൻഡിലോ UK-യിലോ ജർമ്മനിയിലോ അമേരിക്കയിലോ ഒക്കെ പോകും. അതൊന്നും തെറ്റല്ല, അവർ രക്ഷപ്പെടാൻ വേണ്ടി പോകുന്ന ഒരു തെറ്റുമില്ല. അപ്പോൾ ഈ അപ്പനും അമ്മയും വീട്ടിൽ തനിച്ചാക്കിയിട്ടായിരിക്കും പോകുന്നത്. അതിൽ ഈ അപ്പനും അമ്മയും ഉള്ളപ്പോൾ അവർക്ക് വലിയ കുഴപ്പമില്ല. ഇത് ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ഇവർ ഒറ്റപ്പെടും. ഒറ്റപ്പെട്ട് കഴിയുമ്പോഴും മക്കൾക്ക് നാട്ടിൽ വരാനോ ഇവരുടെ കൂടെ നിൽക്കാനോ സമയം ചെലവഴിക്കാൻ അവരുടെ സമയത്തിന് വിലയുണ്ട്. അതായത് പണം ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളതാണ് അവരുടെ സമയം. അപ്പം ഇവിടെ വന്ന് ഇവർക്ക് വേണ്ടി ചെലവഴിച്ചാൽ അതുകൊണ്ട് നേട്ടമില്ലല്ലോ. അതുകൊണ്ട് മക്കൾ അങ്ങനെ മിക്കവാറും വരാറില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന എത്രയോ അച്ഛനോ അമ്മമാരോ നമ്മുടെ നാട്ടിലുണ്ടെന്നറിയോ? നിങ്ങൾ ചുറ്റും ഒന്ന് പോയി നോക്കുക. വലിയ വീടും മതിലും ബംഗ്ലാവും ഒക്കെ ആയിരിക്കും. പക്ഷെ അവർക്ക് ഒന്ന് ആരെങ്കിലും ഒന്ന് നടക്കാനോ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാനോ ഒക്കെ വല്ലപ്പോഴും വല്ലവരെ ഏർപ്പാട് ചെയ്യും. നമ്മളൊരാളെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ മക്കൾ ചെയ്യുന്ന പോലെ ആവുമോ? ആരെങ്കിലും വന്ന് വല്ലപ്പോഴുമൊക്കെ ആശുപത്രി കൊണ്ടുപോകും, വല്ലപ്പോഴുമൊക്കെ തിരക്കും. മക്കൾ നോക്കേണ്ടടുത്ത് മക്കൾ നോക്കണം. കാരണം ചെറുപ്പത്തിലെ ഈ അച്ഛനും അമ്മയ്ക്കും മക്കളുണ്ടായപ്പം അവരാരെ ഏൽപ്പിച്ചിട്ടില്ല ഈ മക്കളെ നോക്കാൻ. അവർ അവരുടെ ജീവിതം ഈ മക്കൾക്ക് വേണ്ടി ചിലവാക്കി. അപ്പം മക്കൾ നോക്കണം. അതിന് വേറൊരാളെ ഏൽപ്പിച്ചാലൊന്നും അച്ഛനും അമ്മയും മക്കൾ നോക്കുന്ന പോലെ അവർ നോക്കണമെന്നില്ല. അപ്പം ഇവർ ചിലപ്പോൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ ആ നോട്ടമൊക്കെ കണക്കാണ്. മരിച്ചു കഴിയുമ്പം ഈ മക്കൾ വിദേശത്തുനിന്ന് വരും. വന്നു കഴിയുമ്പം അവർക്കൊരൊറ്റ ചിന്തയേ ഉള്ളൂ, ഈ മരണാനന്തര ചടങ്ങുകൾ ഏറ്റവും ഗംഭീരമാക്കണം, ഒരാഘോഷം പോലെ ആക്കണമെന്നാണ് ഇവരുടെ പിന്നത്തെ തീരുമാനം. അതിന് ഇവരെന്ത് ചെയ്യും? ഇവർ ഭയങ്കരമായിട്ട് ഈ യൂട്യൂബിലൊക്കെ പിടിച്ച് ഏറ്റവും ആധുനികമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇത് യൂട്യൂബിൽ കൂടെ സംപ്രേഷണം ചെയ്യുക, അല്ലെങ്കിൽ ഇത് മുഴുവൻ ഇങ്ങനെ ക്യാമറയിൽ പിടിക്കുക, ഓരോരുത്തരും വന്ന് ഇവരെ ഇങ്ങനെ ശവത്തിന് മുന്നിൽ നിൽക്കുന്നത് പിടിക്കുക. പിന്നെ അതിനുവേണ്ടി ധാരാളം പണം ചെലവഴിച്ച് ഏറ്റവും ആഡംബരമായിട്ടായിരിക്കും മരണാനന്തര ചടങ്ങ് നടത്തുന്നത്. ഇവർ ജീവിച്ചിരുന്നപ്പം ഇതിൻ്റെ പകുതി അവർക്ക് സംരക്ഷണമോ അവർക്ക് കെയറോ അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അവർ കുറച്ചുകൂടെ സന്തോഷമായിട്ട് ജീവിച്ചിരുന്നേനെ. മരിച്ചു കഴിയുമ്പോൾ ആഘോഷമായിട്ട് നടത്താൻ അങ്ങ് ഭയങ്കര അതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. എല്ലാവരും അല്ല, പലരുടെയും ഞാൻ കാണുന്ന ഒരു കാര്യം നിങ്ങൾ തന്നെ ചുറ്റും നോക്കിയാൽ കാണാം. ഇതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ? ജീവിച്ചിരിക്കുമ്പോഴല്ലേ അവർക്കുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുക, അല്പസമയം ചെലവഴിക്കുക, അവർക്ക് സ്നേഹം കൊടുക്കുക, അവരെ പരിചരിക്കുക. അല്ലാതെ ഈ മരിച്ചു കഴിഞ്ഞ് ഇത്രയും പ്രഹസനം കാണിക്കുന്നതിലും കുറേ പ്രാർത്ഥനകൾ നടത്തുന്നതിലും ഒക്കെ അത് ചെയ്യരുതെന്നല്ല, പക്ഷെ അതിലൊക്കെ എന്തൊരർത്ഥമുണ്ടോ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനും അമ്മയും പോയി കാണുക, അവരോട് അല്പസമയം ചെലവഴിക്കുക, അവരോടൊത്ത് ആഹാരം കഴിക്കുക, അവരോട് സംസാരിക്കുക. അവർക്ക് സംസാരിക്കുന്നതിന് വലിയ ഇഷ്ടമാണ്. ഒരു പ്രായം കഴിഞ്ഞ ആളുകളോട് മറ്റുള്ളവർക്ക് സംസാരിക്കാൻ മടിയാണ്, കാരണം അവരെക്കൊണ്ട് വലിയ പ്രയോജനമില്ല എന്നുള്ള രീതിയിലായിരിക്കും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവരോട് കുറേ നേരം ചെലവഴിക്കുക, സംസാരിക്കുക, ഭക്ഷണം കഴിക്കുക, അവർക്ക് നമുക്ക് വേണ്ട പരിചരണവും സ്നേഹവും കൊടുക്കുക, ഇതൊക്കെ ചെയ്യണം. അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. അതാണ് ശരിക്കും ആ ശിവനോടല്ല ഈശ്വരനോടുള്ള ഏറ്റവും വലിയ പ്രാർത്ഥന. ക്ഷേത്രങ്ങൾ കയറി ഇറങ്ങുന്ന മാത്രമല്ല, അതൊക്കെ ചെയ്തോളൂ, അത് നല്ലത് തന്നെയാണ്. പക്ഷെ ഇതുകൂടി ചെയ്യുമ്പോഴാണ് നമ്മളൊരു മനുഷ്യനാകുന്നത്. അല്ലെ മനുഷ്യനെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ മൃഗങ്ങളുടെ ഇടയിലോട്ട് കടന്നു ചെല്ലുക. മൃഗങ്ങളുടെ ഇടയിൽ അവർക്ക് അങ്ങനെ വല്ല അറ്റാച്ച്മെൻറ്റും ഉണ്ടോ? ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല. അവർ ആ രീതി. പക്ഷെ നമുക്ക് മനുഷ്യന് വ്യത്യാസം പറഞ്ഞാൽ മനുഷ്യന് ബോധമുണ്ട്, മനുഷ്യന് ബോധമുണ്ട്. അതുകൊണ്ടാണ് അവനാ ബുദ്ധിയുള്ളത്. അപ്പം അവൻ മൃഗങ്ങളെപ്പോലെ പെരുമാറരുത് മനുഷ്യൻ. അതുകൊണ്ടാണ് അവന് വികാരവും ഒക്കെ മനുഷ്യനുള്ളത്. സഹതാപവും ദയയും സ്നേഹവും ഒക്കെ മനുഷ്യന് തിരിച്ചറിയാൻ പറ്റുന്ന അവൻ്റെ ബോധം വളർന്നുകൊണ്ടാണ്. അല്ലെ അതറിയാത്തവൻ മൃഗസമാനനാണ്. അപ്പോൾ ആ അപ്പനമ്മമാരെ സംരക്ഷിക്കണം. അപ്പം അതുകൂടെ എപ്പോഴും ഓർത്തോണം. അല്ലാതെ മരിച്ചു കഴിയുമ്പം വലിയ തുക മുടക്കി ഒരുപാട് ദിവസത്തെ കർമ്മങ്ങളും വലിയ പരിപാടികളും വലിയ പൂജകളും നടത്തിക്കോ, അതിലൊന്നും തെറ്റില്ല. പക്ഷെ അതിലല്ല കാര്യം. ജീവിച്ചിരിക്കുമ്പം അവർക്ക് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക, അവർക്ക് സന്തോഷം കൊടുക്കുകയും ചെയ്യുന്നതിലാണ് കാര്യം. അതിൻ്റെ അകത്ത് യാതൊരു സംശയം വേണ്ട. മനസ്സിലാകുന്നുണ്ടല്ലോ. അല്ലെ ഒരാളെ വിളിച്ചൊരു കർമ്മിയെ വിളിച്ച് ഭയങ്കര പൂജകളാണ്. എനിക്കങ്ങനെ ഒരുപാട് കുടുംബങ്ങളറിയാം. ജീവിച്ചിരിക്കുമ്പം അവരെ ഒന്ന് മൈൻഡ് പോലും ചെയ്യത്തില്ല. മരിച്ചു കഴിയുമ്പം പൂജയോട് പൂജയാണ്, കർമ്മത്തോട് കർമ്മമാണ്. എന്തിനാണെന്നറിയാം? അവരുള്ള സ്നേഹം കൊണ്ടല്ല, എനിക്ക് ദോഷം വരരുതേ എന്നുള്ള പേടി കൊണ്ടാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും ആകാൻ പാടില്ല. നമ്മൾ മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്യണം, ചെയ്യരുതെന്നല്ല പറഞ്ഞ. അതോടൊപ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ട സഹായവും പരിചരണവും സ്നേഹവും കൊടുക്കുക കൂടി വേണം കേട്ടോ. അപ്പം ഞായറാഴ്ച ഈ കൃഷ്ണനോടുള്ള ഈ പ്രാർത്ഥന പിതൃക്കളുടെ, നമ്മുടെ മരിച്ച തലയ്ക്ക് മേളിൽ നിൽക്കുന്ന പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകാൻ ഉപകരിക്കും. അതോടൊപ്പം ജീവിച്ചിരിക്കുന്ന അച്ഛനും അമ്മയും കൂടെ നിങ്ങൾ പരിഗണിക്കണം, അവരോട് നിങ്ങൾ നന്മ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഈ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ധ്യാനത്തെക്കുറിച്ച് പലരും പല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ എനിക്കറിയാവുന്ന എൻ്റെ അഭിപ്രായം പറയാം. ധ്യാനം ശരിയായിട്ട് ചെയ്താൽ ഫലമുണ്ടാകും. ധ്യാനം ഇപ്പം ധ്യാനിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ഇപ്പം ഞാൻ പറയുന്നത് ശരനൂൽ വിദ്യയെക്കുറിച്ചല്ല. ശരനൂൽ വിദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസം എടുക്കുമ്പം നമ്മൾ മന്ത്രം ജപിച്ച് അതിൻ്റെ കൂടെ ശ്വാസം വിടുമ്പം മന്ത്രം ജപിക്കുക, അത് ശരനൂൽ വിദ്യ. ഇത് നമ്മൾ ധ്യാനം എന്ന് വെച്ചാൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അത് വേറെയാണ്. ഈ ധ്യാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ധ്യാനത്തെക്കുറിച്ച് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ധ്യാനം ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാകും, ശരിയായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഫലം ഉണ്ടാകാത്തത്. ധ്യാനം ശരിയായിട്ട് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിലും അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാകും. മനസ്സ് കേന്ദ്രീകരിക്കും ഒരു പോയിന്റിലേക്ക്. അങ്ങനെ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇച്ഛാശക്തി കൂടും, will power കൂടും, നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് കിട്ടും, നിങ്ങൾക്ക് പുതിയ സ്കില്ല് ഡെവലപ്ഡ് ആവും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കും, നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ ഫലം കാണും, നിങ്ങൾ ചെയ്യുന്ന തൊഴിലുകൾ ഫലം കാണും, നിങ്ങൾക്ക് നല്ല ആളുകളുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻസിന് പറ്റും. ഇതെല്ലാം മനസ്സ് കേന്ദ്രീകൃതമായാൽ പറ്റുമെന്നുള്ളതാണ്. അപ്പം അതിനുവേണ്ടി ധ്യാനം എന്താണെന്ന് അറിയണം. നമ്മൾ പല കാര്യങ്ങളും തെറ്റായിട്ടാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഫലം ലഭിക്കാത്തത്. ചിലർ ധ്യാനിക്കുമ്പം ശ്വാസമെടുക്കുമ്പോൾ എൻ്റെ ഉള്ളിലെ എൻ്റെ ശ്വാസം എടുക്കുമ്പം ആ പ്രപഞ്ചത്തിലെ ആ ദിവ്യമായ ഊർജ്ജം എൻ്റെ ഉള്ളിലേക്ക് വരുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ശ്വാസം എടുക്കുക. ശ്വാസം വിടുമ്പം എൻ്റെ ഉള്ളിലെ നെഗറ്റീവ് എല്ലാം പോകുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് ശ്വാസം വിടുക. ഇങ്ങനെയൊക്കെ പലരും ധ്യാനിക്കാറുണ്ട്. പക്ഷേ അതൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വീകരിക്കുക. ധ്യാനിക്കുമ്പോഴെങ്ങനെ ധ്യാനിക്കണമെന്നറിയോ? ഈ ശരനൂലല്ല പറയുന്നത് കേട്ടോ. ശരനൂൽ ശ്വാസം എടുക്കുമ്പോൾ മന്ത്രം ജപിച്ച് ശ്വാസം വിടുമ്പോൾ മന്ത്രം വിട്ടൊക്കെ ശരനൂൽ ചെയ്യാം. ഇത് ധ്യാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മളിപ്പം ഈ ഇവിടെ ഒരു ബിന്ദുവിൽ, അല്ലെങ്കിൽ ഹൃദയത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ നെറ്റിയിലായിക്കോട്ടെ, എവിടെയെങ്കിലും നമ്മൾ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ, അവിടെ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ അതിൻ്റെ കൂടെ മന്ത്രങ്ങളോ അതിൻ്റെ കൂടെ ചിന്തകളോ അതിൻ്റെ കൂടെ ഒരു സജഷനോ കൊടുക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മനസ്സ് കേന്ദ്രീകരിക്കാതെ വിചാരിച്ചു, അപ്പം ആ എൻ്റെ ഉള്ളിലേക്ക് നല്ല ശുദ്ധമായ ബോധം വരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്ന് നെഗറ്റീവ് എല്ലാം പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രമായിക്കോട്ടെ, ഓം നമോ നാരായണായോ ശിവായോ ഒന്നും ഈ ധ്യാനത്തിലേക്ക് വരുമ്പം ചെയ്യരുത്. നമ്മൾ ശരനൂൽ വിദ്യ ചെയ്യുമ്പം ചെയ്യാം, ശ്വാസം എടുക്കുമ്പോൾ ശിവായ നമ, വിടുമ്പം ശിവായ നമ, അങ്ങനെയൊക്കെ പറഞ്ഞു അത് ചെയ്യാം. പക്ഷേ ധ്യാനിക്കുമ്പോൾ, ധ്യാനവും ശരനൂൽ വിദ്യയും രണ്ടും രണ്ടാണ് കേട്ടോ. ധ്യാനിക്കുമ്പോൾ ഒരു മന്ത്രത്തിൻ്റെയോ ഒരു ചിന്തയുടെയോ കാര്യമില്ല. കാരണം എന്താണെന്നറിയോ?
നമ്മൾ ഒരു പോയിന്റ് ധ്യാനിക്കുന്നു. ധ്യാനിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ ഈ ശ്രദ്ധയും ചിന്തയും രണ്ട് കാര്യങ്ങളും മനസ്സ് ചെയ്യും. ഇത് മനസ്സ് ഒരു ബിന്ദുവിലോട്ട് ശ്രദ്ധിക്കുന്നതോടൊപ്പം ചിന്തിക്കുകയോടോ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് മനസ്സ് ചെയ്യുന്നത്. ഇവിടെ ശ്രദ്ധിക്കണം, എന്തോ ഈ മനസ്സിലെ ഒരു വാചകം പറയുമോ അതും കൂടെ മനസ്സ്, രണ്ട് കാര്യങ്ങളിൽ മനസ്സ് പോകും. അങ്ങനെ പോകുമ്പോൾ അവിടെ ധ്യാനം സംഭവിക്കത്തില്ല. ധ്യാനം സംഭവിക്കണമെങ്കിൽ നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലെ ഒരു സജഷനും കൊടുക്കണ്ട, ഒരു ഇൻഫർമേഷനും കൊടുക്കണ്ട, ഒരു സജഷനും കൊടുക്കണ്ട, ഒരു ചിന്തയും കൊടുക്കണ്ട, ഒരു മന്ത്രവും ജപിക്കണ്ട. ശ്രദ്ധിച്ചാൽ അതിൽ മാത്രം ലയിച്ചിരിക്കുക. അതാണ് ധ്യാനം. നമ്മൾ പഠിക്കുന്ന പലതും തെറ്റായിട്ട് പഠിച്ചു വെക്കുന്നതുകൊണ്ടാണ് ഫലമില്ലാത്തതിൻ്റെ കാര്യം. അങ്ങനെ ധ്യാനിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ പവർ അറിയും. ഒരു 21 ദിവസം ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ 41 ദിവസം ചെയ്ത് നോക്കുക, നിങ്ങൾ മാറും. എങ്ങനെ? നമ്മളിപ്പം കണ്ണടച്ച് ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. ശ്വാസം ഒന്നും എടുത്ത് പിടിച്ച് വെക്കണ്ട. ശ്വാസം സാധാരണ എടുക്കുകയും വിടുകയും ചെയ്യാം, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. മനസ്സ് മാത്രം ഇവിടെ ഒരു വെള്ളപ്രകാശത്തിൽ കൊടുക്കുക, എന്നിട്ട് വെറുതെ ഇരിക്കുക, പറ്റുന്ന അത്രയും ചെയ്യുക. ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ മനസ്സ് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിന്തയൊന്നും ഇല്ലായിരിക്കണം, ഒരു മന്ത്രവും ജപിക്കണ്ട, വെറുതെ ഇരിക്കുക. അങ്ങനെ വരുമ്പോഴേ അവിടെ ധ്യാനം സംഭവിക്കത്തുള്ളൂ. മനസ്സെപ്പോഴും ഒരു കാര്യമേ മനസ്സിന് ചെയ്യാൻ കൊടുക്കാവുള്ളൂ, രണ്ട് കാര്യം ഒരേ സമയം കൊടുക്കരുത്. ശ്രദ്ധിക്കുകയും വേണം, മന്ത്രം ജപിക്കുകയും വേണം. അങ്ങനെ രണ്ട് കാര്യം കൊടുക്കരുത്. ധ്യാനിക്കുമ്പോൾ ശരനൂൽ വിദ്യയ്ക്ക് രണ്ട് കാര്യം കൊടുക്കാം. ഇപ്പോൾ ഇടത്ത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് ശിവായ നമ ജപിച്ച് വലത്ത് മൂക്കിൽ കൂടി ശിവോഹം ജപിച്ച് വിടുക, അതൊക്കെ ചെയ്യാം ശരനൂൽ വിദ്യയ്ക്ക്. ധ്യാനിക്കുമ്പം ധ്യാനം മാത്രം, മന്ത്രം അവിടെ കൊടുക്കണ്ട, ഒരു ചിന്തയും കൊടുക്കണ്ട, വെറുതെ ഇരിക്കുക. അങ്ങനെ ധ്യാനം ചെയ്താൽ ശ്വാസം എടുക്കുകയും വിടുക സാധാരണ പോലെ തന്നെ ചെയ്യാം, അതിനകത്ത് കുഴപ്പമില്ല. അങ്ങനെ ധ്യാനം ചെയ്താൽ നിങ്ങൾ നിങ്ങളെ അറിയും, നിങ്ങൾ ഈശ്വരനെ അറിയും, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ചൈതന്യത്തെ അറിയും, നിങ്ങളുടെ മനസ്സ് ഫോക്കസ് ആവും, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കാൻ പറ്റും. മറ്റാരും ചിന്തിക്കാത്ത പല ഐഡിയാസും നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് ഏത് കാര്യം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വിജയമുണ്ടാകും. നിങ്ങൾ ഒരു പ്രാർത്ഥന പോലും, ഒരു ക്ഷേത്രത്തിൽ പോയി ഒരു പ്രാർത്ഥന പോലും ചെയ്താലും ഫലമുണ്ടാകും. ഇങ്ങനെ ധ്യാനം ചെയ്ത് നോക്കുക. ഇങ്ങനെയാണ് ധ്യാനം ചെയ്യേണ്ടത്. നമ്മൾ പലതും തെറ്റായിട്ടാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഫലം കിട്ടാത്തതിൻ്റെ കാര്യം. പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും അധികം ഈ വീഡിയോ ഒന്നും അധികം ആളുകൾ കാണണമെന്നില്ല. കാരണം നല്ല കാര്യങ്ങൾ അധികം ആളുകൾ അറിയാറില്ല. നമ്മളിപ്പോൾ ഞാൻ ചുമ്മാ ഈ എന്നെങ്കിലും ചുമ്മാ കുറേ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ചിലപ്പം കുറച്ചുകൂടെ ആളുകൾ കണ്ടേക്കും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല. നമ്മളൊരു ശിവയോഗിയാണ്. ചെറുപ്പത്തിൽ ഞാൻ ക്രിയാകുണ്ഡലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ശിവയോഗം ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മൾ സത്യമില്ലാത്ത കാര്യം പറയത്തില്ല, നന്മയുള്ള കാര്യമേ പറയത്തുള്ളൂ. അതാര് കണ്ടാലും കൊള്ളാം, കണ്ടില്ലേലും കൊള്ളാം, നമുക്കത് വിഷയമല്ല.
ഒരാളെ കണ്ടുണ്ടെങ്കിൽ അവന് ഫലം കിട്ടും, അതെനിക്ക് ഉറപ്പാണ്. ഉറപ്പെന്ന് പറഞ്ഞാൽ 100% ഉറപ്പാണ്. നമുക്കും അതൊരു സംതൃപ്തിയുണ്ട്. ഈശ്വര, ഞാൻ പറഞ്ഞു കൊടുത്തൊരു നല്ല കാര്യമാണല്ലോ, അത് കാണുന്നവർക്ക് ഗുണമുണ്ടാകുമല്ലോ, ചെയ്യുന്നവർക്ക് ഗുണമുണ്ടാകുമല്ലോ ഈശ്വര എന്നൊരു സംതൃപ്തിയുണ്ട്. അതുള്ളിടത്തോളം കാലമേ വീഡിയോ ചെയ്യത്തുള്ളൂ, അതില്ലാത്തടത്തോളം കാലം വീഡിയോ ചെയ്യത്തില്ല. ഞാൻ വെറുതെ വീഡിയോ ചെയ്യത്തില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന സത്യസന്ധമായ കാര്യങ്ങളെ പറയത്തുള്ളൂ. പിന്നെ കാണുന്നതും കാണാതിരിക്കുന്നതൊക്കെ ആളുകളെ ഇഷ്ടം, അതൊക്കെ അവരുടെ ഇഷ്ടം, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം. മനസ്സിലാക്കുന്നവന് ഗുണമുണ്ടാകും, അല്ലാത്തവർ അല്ലാത്തൊരു വഴിക്ക് പോകട്ടെ, ഒരു കുഴപ്പമില്ല. ശിവോഹം, ശിവ ശിവ.